എന്നിട്ടൊക്കെ കൈ പിടിക്കേ.
Hi guys, welcome to my channel. ഞങ്ങളുടെ ഈ കൊച്ചു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങളിപ്പോൾ വീഡിയോ ഇടാൻ കാരണം ഞങ്ങളുടെ ചാനല് ഞങ്ങള്
ഒന്നാം പിറന്നാളാണ്.
ഒരു വയസ്സായി.
ഒരു വയസ്സായി. ഞങ്ങളിപ്പോൾ 2021-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ ഒന്നും അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മോനാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം. ഞങ്ങളിപ്പോൾ ഇതിൽ ആക്റ്റീവായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്സുകളും വീഡിയോസുകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ട് ഞങ്ങൾക്കിപ്പോൾ
വീഡിയോസുകളും ഇന്നത്തേക്ക് കറക്റ്റ് ഒരു വർഷമായി.
ഒരു വർഷമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നുണ്ട്.
എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അത് മാത്രമല്ല, അപ്പൊ നമ്മുടെ അടുത്ത് കുറച്ച് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള നമ്മുടെ ഫാമിലിയിലത്തെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേട്ടാ അത് മോണിറ്റേഷൻ ആവാനായിട്ട് എത്ര നാള് വേണം, എത്ര വർഷം വേണം, എത്ര നാള് വേണം, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബർ ആവാൻ എത്ര നാൾ വേണം.
എത്ര വർഷം വേണം
അപ്പൊ നമുക്ക് അവരുടെ അടുത്ത് പറയാനുള്ള എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഒരു കറക്റ്റ് ഒരു കൊല്ലാണ്, നമ്മളിപ്പോ ഇന്നത്തേക്ക് ഒരു കൊല്ലാണ്. അപ്പോൾ ഇത് മോണിറ്റേഷൻ ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണ വീഡിയോകള് എല്ലാവർക്കും ഇഷ്ടപ്പെടണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ യൂട്യൂബിലേക്ക് കറക്റ്റായി ചെല്ലണം. പിന്നെ നമ്മൾ കറക്റ്റ് ടൈം കണ്ട്, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ, അത് ടൈം കണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യണം, ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുടക്കത്തിൽ തന്നെ ഒരുപാട് പേര് നമ്മളെ കളിയാക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെ ഈ തുടക്കക്കാരനെല്ലാവരെയും നിങ്ങളുടെ
അറിയുന്നവരൊക്കെ കളിയാക്കും. പക്ഷെ അതൊക്കെ തളരരുത്,
അറിയാവുന്ന കുറേ പേര് കളിയാക്കും. നിങ്ങൾ ഒരിക്കലും തളരരുത്. ഞങ്ങളും ഇപ്പോഴും ഞങ്ങളെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ കാരണം വെച്ചാൽ നമ്മൾ വിചാരിച്ചു <clears throat> നമുക്ക് ഇത്രയും ഈ സിൽവർ ബട്ടനും നമുക്ക് ഇത്രയും സബ്സ്ക്രൈബറൊക്കെ ആകുമ്പോൾ എല്ലാവരും നമ്മളെ ഇതാവുന്നു.
കളിയാക്കണ്ട്.
അപ്പൊ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങൾ തന്നെ കേട്ടോ. പിന്നെ ഇപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുറേ പേര് എന്താ പറയാ, ഞങ്ങൾ വീഡിയോസ് എടുക്കുമ്പോ കളിയാക്കാം,
ഇപ്പോഴും ഞങ്ങൾ വീഡിയോസൊക്കെ എടുക്കുമ്പോ എല്ലാവരും വീടിന്റെ അകത്ത് എന്താ എടുക്കണെന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഞങ്ങൾ ഈ അടുത്ത് ഓരോ വീഡിയോ എടുക്കാൻ പുറത്തേക്ക് ഇറങ്ങുക.
പുറത്തേക്ക് ഇറങ്ങും,
അപ്പൊ പുറത്തേക്ക് ഇറങ്ങുമ്പോ ചിലര് കണ്ട് ഇപ്പോഴും ഞങ്ങളെ കളിയാക്കും.
ഓ യൂട്യൂബർമാര് വന്നോക്കണു, വലിയ യൂട്യൂബർമാര് വന്നേക്കണു എന്നൊക്കെ പറയാം.
അതന്നെ വലിയ യൂട്യൂബർമാരെന്നൊക്കെ പറഞ്ഞ കളിയാക്കി.
നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അപ്പൊ നമ്മൾ പറയാൻ കാരണം എന്താ വെച്ചാൽ അത് നിങ്ങളും മൈൻഡ് ചെയ്യണ്ട. നമുക്ക് എവിടെയെങ്കിലും എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മളൊരാളും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരാൾ നമ്മളെ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ യൂട്യൂബിൽ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചപ്പോൾ നമുക്ക് 1,86,000 എത്ര സബ്സ്ക്രൈബർമാരായിട്ടുണ്ട്. അവരാണ് നമ്മുടെ ധൈര്യം. അവര് ധൈര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യണ ഇതില് നന്നായി ഉണ്ടെങ്കിൽ അവർ പറയും, ഓ അടിപൊളി, ഇത്രയും പ്രതീക്ഷിച്ചില്ല. പിന്നെ മോശമായി കഴിഞ്ഞാൽ അവരതേപോലെ പറയും, ചേട്ടാ ഇത്തിരി കൂടെ നന്നാക്കായിരുന്നു, അത് വേണ്ടിയിരുന്നില്ല, ഇത് വേണ്ടിയിരുന്നില്ല.
മോശമായാലും അവരതേ അതേപോലെ കമന്റ് ചെയ്യും.
അപ്പൊ അവരാണ് നമ്മൾ കൂടുതൽ ഇതിൽ സ്നേഹിക്കുന്നത്. അല്ലാണ്ട് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ എല്ലാവരും ഇല്ല കേട്ടാ, കുറച്ച് പേര് കുറച്ച് പേര് കുറച്ച് പേര് നല്ല അടിപൊളിയായിട്ടുണ്ട്,
പിന്നെ ഇല്ല, ചിറ്റിപ്പടുത്ത് എല്ലാവരും നമ്മളെ കൊറേ പേരൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണവരുണ്ട് കേട്ടാ. ചേട്ടാ നിങ്ങൾ ചെയ്യും, നിങ്ങൾ അടിപൊളിയാണ്, അങ്ങനെ അങ്ങനെ ഓരോരുത്തർ പറയണവരുണ്ട് കേട്ടാ. ചിലവര് മാത്രം നമ്മൾ കളിയാക്കും.
കുറ്റപ്പെടുത്താനും ഇത് നമ്മള്
കുറ്റപ്പെടുത്തുന്നല്ല പറയാ, കളിയാക്കണ്, അങ്ങനെ കളിയാക്കണ്.
കളിയാക്കാൻ. അപ്പൊ നമ്മൾ പറയുന്നത് എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഒരു ഇതുപോലെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മള് യൂട്യൂബിലായാലും ഏതൊരു കാര്യത്തിലായാലും നമ്മൾ രക്ഷപ്പെടുന്നുണ്ടെന്ന് നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മൾ ഇതിൽ ഇറങ്ങി ചെയ്യണം. അപ്പൊ 2 ദിവസം വീഡിയോ ചെയ്തു, അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം നമ്മൾ ഇടാണ്ടിരിക്കുക, അതൊന്നും പാടില്ല. നമ്മളിങ്ങനെ കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്ന ഞങ്ങളെത്തിയപ്പോ എത്തണേക്കാളും മുമ്പ് നിങ്ങൾക്ക് എത്താൻ പറ്റും.
നിങ്ങൾക്ക് എത്താം തന്നെ
അതായത് ഞങ്ങളിപ്പോൾ ഒരു കൊല്ലം കറക്റ്റ് ഒരു കൊല്ലം എത്തിക്കായെന്ന് പറഞ്ഞല്ലോ. അതിന് മുമ്പ് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മാസം കൊണ്ട് മോണിറ്റേഷൻ ആവണവരുണ്ട്, 2 മാസം കൊണ്ട്
ആവണവരുണ്ട്. ഞങ്ങളുടെ അറിവിൽ തന്നെ 4 മാസം കൊണ്ട് മോണിറ്റൈസ് ആയ വ്യക്തികളുണ്ട്.
മോണിറ്റേഷൻ ആയോ. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു 2-3 പേരുണ്ട്.
അടുത്തുള്ള
അപ്പൊ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറൊന്നും പറയാല്ലേ, ഞങ്ങളുടെ ഈ കൊച്ചു ചാനലിന് ഇന്നൊരു വയസ്സായ പൊടിമോള് പറഞ്ഞ പോലെ ഹാപ്പി ബർത്ത്ഡേ KL8 PP family.
കേക്കൊന്നുമില്ല.
അപ്പോ എല്ലാവരും ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം
നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ എത്തിയത്. ഒരിക്കലും നിങ്ങളെ മറക്കില്ല. നിങ്ങളെയും ഞങ്ങൾ ചാനലിലുള്ള എല്ലാ ആൾക്കാരും ഞങ്ങൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, കമന്റ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഇനി പുതിയ പുതിയ ഓരോ എല്ലാതും ഞങ്ങൾക്ക് എല്ലാ വീഡിയോയും എല്ലാതും കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാനൊന്നും പറ്റില്ല.
കറക്റ്റായിട്ട്.
കുറേ മോശമാവും, കുറേ നന്നാവും. എന്നാലും മോശമായാലും നല്ല രീതിയിൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള നമ്മുടെ ഫാമിലിത്തെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യുക,
പിന്നെ എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും സത്യത്തിൽ നിങ്ങൾ കമന്റ് ചെയ്ത് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്.
പറഞ്ഞു തരാ. അപ്പോൾ പറഞ്ഞു തരുന്നുണ്ട്.
തരുന്നുണ്ട്.
ആ
അതന്നെ വലിയൊരു കാര്യം ഞങ്ങൾക്കായി.
ആ
ഞങ്ങളെപ്പോഴും ആ നല്ലത് നല്ലത് മാത്രമല്ല, ഞങ്ങളുടെ കുറവുകളും നിങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
ആ അപ്പൊ കുറച്ച് പേര് ചോദിച്ചേ മോണിറ്റേഷൻ ആവാനായിട്ട് എന്തോരം സമയമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ഭാഗ്യാണ്.
ഭാഗ്യം പോലെ.
ഭാഗ്യം എന്ന് പറഞ്ഞ ഭാഗ്യാണ്.
ഭാഗ്യം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ കണ്ടന്റ് എന്ന് പറയുന്ന സാധനം അത് ഭയങ്കര പ്രധാനമായ സാധനമാണ്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പറയാം, ഈ കോപ്പി റൈറ്റിങ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി വയലൻസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ വന്നാൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അത് പോവും, നമ്മുടെ ചാനൽ കട്ടായി പോവും.
കമ്മ്യൂണിറ്റി ചാനലേ പോകും,
ചിലപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ ചാനലുണ്ടാവില്ല.
ചാനൽ ഉണ്ടാവില്ല. അതിനർത്ഥം നമ്മൾ എന്തെങ്കിലും നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും.
എന്തെങ്കിലും നമ്മുടെ വീഡിയോസിൽ എന്തായാലും തെറ്റായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യണേക്കാളും മുമ്പ് ആദ്യം നിങ്ങൾ പ്രൈവറ്റ് പബ്ലിക് ആക്കണേക്കാളും മുമ്പ് പ്രൈവറ്റ് ആക്കുക. പ്രൈവറ്റ് ആക്കി ഒരു 5 മിനിറ്റ് അൺലിസ്റ്റ് ആക്കി ഇട്ട് കഴിഞ്ഞാൽ, ഒരു 5 മിനിറ്റ് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിൽ എന്തെങ്കിലും കോപ്പി റൈറ്റിങ്ങോ അല്ലെങ്കിൽ ഇതുപോലെ പബ്ലിക് ഇതിൻ്റെ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ കറക്റ്റായിട്ട് 5 മിനിറ്റിനുള്ളിൽ വൈറ്റ് സ്റ്റുഡിയോയിൽ നമ്മുടെ ഡോളറും യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമ്മുടെ ഡോളറും ഒരു റെഡ് കളറിൽ ഒരു ഇത് വരും.
അൺലിസ്റ്റ് ആക്കിയിട്ട് കറക്റ്റായിട്ട് 5 മിനിറ്റ് വൈറ്റ് സ്റ്റുഡിയോയിൽ, യൂട്യൂബ് സ്റ്റുഡിയോ കേട്ടാ.
അപ്പം നിങ്ങളത് ഒരിക്കലും ഇടരുത് കേട്ടോ, പബ്ലിക് ആക്കരുത്. അത് അപ്പനെ ഡിലീറ്റ് ചെയ്ത് കളയുക. അങ്ങനെയുള്ള കുറച്ച് കുറച്ച്
പക്ഷെ ഷോർട്സിൽ അങ്ങനെ അറിയില്ല. വീഡിയോസ് ഇടുമ്പോഴാണ് നമുക്ക് ഷോർട്സ് അതല്ല അൺലിസ്റ്റ് പബ്ലിക് ആക്കിയതിന് ശേഷമല്ലേ ഷോർട്സിൽ അറിയുള്ളൂ.
അല്ല ഷോർട്സിൽ അറിയാം, നമുക്ക് ഷോർട്ടിലും അറിയാം. ആ അത് പബ്ലിക് ആക്കിയതിന് ശേഷം ഷോർട്ടിൽ അറിയാൻ പറ്റുള്ളൂ.
ഷോർട്സിൽ അറിയുള്ളൂ.
പക്ഷേ
വീഡിയോസിൽ, ലോങ് വീഡിയോസിൽ നമുക്ക് വേഗം പറ്റും.
ലോങ് വീഡിയോസിൽ അങ്ങനെ. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, ആരും വെറുപ്പിക്കില്ല. എല്ലാവരും സപ്പോർട്ട് കഴിഞ്ഞ് മുന്നോട്ട് പോകാൻ രണ്ടാം കൊല്ലം മൂന്നാം കൊല്ലമൊക്കെ നിങ്ങളെ ചിരിപ്പിക്കാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ നോക്കാം. നിങ്ങൾ ശ്രമിക്കുക.
ശ്രമിക്കും
അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്ര മാത്രമുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു ചാനലിന് ഇന്നൊരു വയസ്സായി KL8 PP family channel എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
channel
എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. ടാറ്റാ.
ടാറ്റാ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടാ. ഓക്കെ.
എല്ലാവരും കാണാം.